നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സമരനായകന് വിട നൽകി തലസ്ഥാനം. VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുള്ള വിലാപയാത്ര ആലപ്പുഴയിലേക്ക് തിരിച്ചു. പ്രിയ നേതാവിനെ അവസാനമായി കാണാനായി റോഡിനിരുവശങ്ങളിലും കാത്തുനിന്ന് വൻ ജനക്കൂട്ടം. cheruthuruthy പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ വ്യാഴാഴ്ച നടക്കുന്ന വാവു ബലിതർപ്പണത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വ്യാഴാഴ്ച പുലർച്ചെ 3 മണിക്ക് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. നഗരമധ്യത്തിലെ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി wadakkanchery സിവിൽ സ്റ്റേഷൻ പരിസരം. ശുചിത്വ നഗരമായി wadakkanchery യെ മാറ്റുവാനുള്ള നഗരസഭയുടെ പ്രവൃത്തികൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് അതിനെല്ലാം വിപരീതമായി സർക്കാർ ഓഫീസ് കോമ്പൗണ്ട് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നത്. wadakkanchery ജില്ലാ ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതിനാൽ രോഗികൾ ദുരിതത്തിൽ. പനിക്കാലമായതോടെ ആയിരക്കണക്കിന് രോഗികളാണ് ജില്ലാ ആശുപത്രിയിലെത്തുന്നത്. ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്തുവാൻ ബന്ധപ്പെട്ട അധികാരികൾ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തം.